മീഡിയ വൺ ചാനലിന്റെ സംപ്രേക്ഷണ വിലക്ക് തുടരും. ചാനലിന്റെ സംപ്രേക്ഷണം തടഞ്ഞ കേന്ദ്ര നടപടി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചു. കേന്ദ്ര നടപടി നേരത്തെ സിംഗിൾ ബെഞ്ച് ശരിവെച്ചിരുന്നു. ഇതിനെതിരെ നൽകിയ ഹർജികൾ ഡിവിഷൻ ബെഞ്ച് തള്ളി. അതേസമയം തുടർ നടപടികളുമായി സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് മീഡിയ വൺ അറിയിച്ചു.
മീഡിയ വൺ ചാനലിന് സംപ്രേക്ഷണ വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള കേന്ദ്ര നടപടി ശരിവച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ മാധ്യമം ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡ് മാനേജ്മെന്റും ജീവനക്കാരും പത്രപ്രവർത്തക യൂണിയനും സമർപ്പിച്ച ഹർജികളിലാണ് ചീഫ് ജസ്റ്റിസ് എസ് മണികുമാറും ജസ്റ്റിസ് ഷാജി പി ചാലിയും അടങ്ങുന്ന ബെഞ്ച് വിധി പറഞ്ഞത്. കേന്ദ്ര സർക്കാർ നടപടിക്ക് മതിയായ കാരണമില്ലെന്നും ലൈസൻസ് പുതുക്കാതിരിക്കാനുള്ള കാരണം തങ്ങളെ അറിയിച്ചില്ലെന്നും കേന്ദ്ര നടപടി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എതിരാണെന്നുമാണ് ഹർജിക്കാരുടെ വാദം. എന്നാൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിംഗിൾ ബെഞ്ച് വിലക്ക് തുടരാൻ അനുമതി നൽകിയത് ശരിയായ നടപടിയാണെന്ന് ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തി. 2021 സെപ്റ്റംബർ 29 വരെയാണ് ചാനലിന് സംപ്രേഷണ ലൈസൻസ് ഉണ്ടായിരുന്നത്. പുതുക്കാനായി മെയ് 3-ന് ചാനൽ അപേക്ഷ നൽകി. എന്നാൽ ചാനലിന്റെ സംപ്രേഷണാവകാശം റദ്ദാക്കാതിരിക്കാൻ മതിയായ കാരണമാവശ്യപ്പെട്ട് 2022 ജനുവരി 5-ന് കേന്ദ്ര വാർത്താവിനിമയ സംപ്രേഷണ മന്ത്രാലയത്തിന്റെ കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചു. ജനുവരി 19-ന് മാധ്യമം ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡ് മന്ത്രാലയത്തിന് നോട്ടീസിൽ മറുപടിയും നൽകി. എന്നാൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ ജനുവരി 31-ന് ചാനലിന്റെ സംപ്രേഷണാവകാശം റദ്ദാക്കി മന്ത്രാലയത്തിന്റെ ഉത്തരവ് വന്നു. പിന്നാലെ ചാനൽ ഹൈക്കോടതിയെ സമീപിക്കുകയും കേന്ദ്ര ഉത്തരവ് തടഞ്ഞ് കോടതി ഇടക്കാല ഉത്തരവിറക്കുകയും ചെയ്തു. ഫെബ്രുവരി 2-ന് മീഡിയ വൺ എഡിറ്റർ പ്രമോദ് രാമനും കേരള പത്രപ്രവർത്തക യൂണിയനും ചാനൽ ജീവനക്കാരും കോടതിയിൽ വിവിധ ഹർജികൾ സമർപ്പിച്ചു. ഫെബ്രുവരി 8-ന് ഹർജികൾ തള്ളി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധി വന്നു. മീഡിയ വൺ ചാനലിന്റെ സംപ്രേഷണാനുമതി റദ്ദാക്കുകയും അംഗീകൃത ചാനലുകളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്ത് ജനുവരി 31-ന് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് ജസ്റ്റിസ് എൻ നാഗരേഷ് ശരിവയ്ക്കുകയായിരുന്നു. തുടർന്നാണ് മാധ്യമം ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡും ചാനൽ ജീവനക്കാരും KUWJയും ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഹർജിക്കാർക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ മുതിർന്ന അഭിഭാഷകൻ ദുഷ്യന്ത് ദാവെയും കേന്ദ്ര സർക്കാരിനു വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ അമൻ ലേഖിയുമാണ് കോടതിയിൽ ഹാജരായത്. Shekinah news bureau, Kochi.